പണ്ഡിത സംഗമത്തെ അഭിസംബോധന ചെയ്ത സഈദ് ബാഖവിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. പണ്ഡിത സംഗമം തുടരുന്നു. നീണ്ട 15 വർഷക്കാലം EK വിഭാഗം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മുഫത്തിഷായി സേവനമനുഷ്ഠിച്ച നന്ദി ജാമിഅ ദാറുസലാം അറബി കോളേജിൽ നിന്നും ബിരുദം നേടിയ എടവണ്ണപ്പാറ സ്വദേശി മുഹമ്മദ് ബഷീർ ദാരിമി നമ്മെ അഭിസംബോധന ചെയ്യുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ആദരണീയരായ നേതാക്കളെ, പ്രിയങ്കരരായ സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അഞ്ചു കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. പള്ളി ദർസിലെ പഠനം പൂർത്തിയാക്കിയതിൻ്റെ ശേഷം ഉള്ളാൾ സയ്യിദ് മദനി അറബി കോളേജിൽ 2 വർഷം പഠിച്ചു. പിന്നീട് നന്ദി ദാറുസലാം അറബി കോളേജിലും പഠിച്ചു. പഠനം പൂർത്തിയാക്കി എന്ന് പറയാൻ പറ്റൂല, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. നന്ദി ദാറുസലാം അറബി കോളേജിൽ നിന്നാണ് സനദ് വാങ്ങിയിട്ടുള്ളത്. തുടർന്ന് 4 കൊല്ലം മുദരിസായും പിന്നീട് 15 കൊല്ലത്തോളം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മുഫത്തിഷായും സേവനം ചെയ്തിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെടാനുണ്ടായ കാരണം ഒറ്റവാക്കിൽ പറഞ്ഞാൽ പഠിച്ചതുപോലെ പറയാൻ വേണ്ടിയിട്ട്. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ വന്നത് എന്ന്. യഥാർത്ഥത്തിൽ പള്ളി ദർസിൽ പഠിച്ചിട്ട് കോളേജിലൊക്കെ പോയി സനദ് വാങ്ങി വന്നാൽ അവൻ സുന്നിയായിരിക്കണം, സമസ്തക്കാരനായിരിക്കണം എന്ന ഒരു തെറ്റായ ധാരണയിൽ നിന്നാണ് ഈ ചോദ്യം ഉത്ഭവിക്കുന്നത്. കിതാബ് ഓതി പഠിച്ച ആളുകൾ മുജാഹിദാകും. ഞാൻ ചിന്തിക്കുന്നത് 20 കൊല്ലത്തോളം കിതാബ് ഓതി പഠിച്ച കിതാബുകൾ കുട്ടികൾക്ക് ദർസ് നടത്തിയിട്ടും ഈ മുസ്ലിയാക്കന്മാർ എന്തുകൊണ്ട് സുന്നി പ്രസ്ഥാനത്തിൽ നിൽക്കുന്നു? അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. കിതാബ് ഓതി പഠിക്കാന്നാണ് പറയാറുള്ളത്. ഓത്തും വായനയും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. കിതാബ് ഓത്ത് തുടങ്ങുന്നതിന് എങ്ങനെയാണ് നിങ്ങൾ സിഗത്ത് വാദാ മുദക്കർ വായിബ് ഹസിസ്ബാത്ത് ഫീൽ മാദി മാറൂഫ് ദമീർ ദറഹുവ എന്താണ് ആ പറഞ്ഞത് നാ ഓതി കൊടുക്കണ ഉസ്താദിനും മനസ്സിലായി ഉണ്ടാവൂല, കുട്ടിക്കും തിരിഞ്ഞുണ്ടാവൂല. ചോദിച്ചാൽ പോലെ കുറച്ച് കഴിഞ്ഞിട്ട് തിരിയും.
എന്താണ് ഈ ഓതുന്നത് എന്ന് ആലോചിക്കാത്തൊരു സ്വഭാവത്തിലെ ദർസ് സംവിധാനം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞു, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. തഫ്സീർ ജലാലൈനിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശിർക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അസർ നമസ്കാരം ഖളാ ആക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പട്ടാളക്കാരന്റെ ഭാര്യയെ പ്രേമിച്ച് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖയെ വ്യഭിചാരം ചെയ്യാൻ വേണ്ടി കരുതി എന്ന് പറഞ്ഞിട്ടുണ്ട്. തന്റെ പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നെഞ്ചത്തടിച്ചപ്പോൾ സുലൈഖയെ വ്യഭിചാരം ചെയ്യാനുള്ള തന്റെ വികാരം തന്റെ വിരൽ തുമ്പിലൂടെ ഫഖറജത്ത് ശഹ്വത്തുഹു മിൻ അനാമിലിഹി, തന്റെ വിരൽ തുമ്പിലൂടെ അദ്ദേഹത്തിന്റെ വികാരം പുറത്തുപോയി എന്ന് തഫ്സീർ ജലാലൈനിൽ പള്ളി ദർസിൽ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കാ മുശ്രിക്കുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സ വമനാത സാലിസത്തൽ ഉഖ്റ എന്ന് ഓതിയതിന്റെ പിന്നാലെ പ്രവാചകൻ അറിയാതെ തന്റെ നാക്കിലൂടെ പിശാച് പഠിപ്പിച്ചു, പറഞ്ഞു കൊടുത്തു, തിൽക്കൽ ഖറാരീഖുൽ ഗുലാ വഇന്ന ശഫാഅത്തുഹുന്ന ലതുർതജ. ഈ വിഗ്രഹങ്ങളെ ശിപാർശ നാളെ പരലോകത്ത് പ്രതീക്ഷിക്കപ്പെടാമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കിലൂടെ പറഞ്ഞപ്പോൾ മക്കാ മുശ്രിക്കീങ്ങൾ ഒന്നടങ്കം സന്തോഷിക്കുകയും പ്രവാചകൻ സുജൂദ് ചെയ്തപ്പോൾ ശത്രുക്കളും സുജൂദ് ചെയ്തുവെന്ന് പ്രവാചകന്റെ തൗഹീദിന്റെ മൂലക്കല്ലിളക്കുന്ന പരാമർശം തഫ്സീർ ജലാലുദ്ദീനിൽ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വളർത്തുപുത്രന്റെ ഭാര്യയെ സ്നേഹിച്ച് വിവാഹം ചെയ്തുവെന്ന് തഫ്സീർ ജലാലൈനിൽ പറയുന്നു. സൂറത്തു തഹരീമിന്റെ ആദ്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തേൻ കുടിച്ച ഒരു വിഷയം സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും പരാമർശിച്ച വിഷയം കാ മാ എന്ന് മുണ്ടാതെ മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹായെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രവാചകന്റെ വ്യക്തിത്വത്തിന് ക്ഷതമേൽക്കുന്ന പരാമർശം തഫ്സീർ ജലാലൈനിൽ നടത്തിയിട്ട് ഇതൊക്കെ ഓതി പഠിക്കാൻ മൂല്യന്മാരും ഇതൊക്കെ അങ്ങനെ ഓതും. പിറ്റത്തെ കൊല്ല ജമ്മുൽ ജവാമി ഓതുക. ഇസ്ലാമിന്റെ നാല് പ്രമാണങ്ങൾ പറയുന്ന രണ്ടാമത്തെ പ്രമാണം പ്രവാചകന്റെ സുന്നത്ത് ദീനിൽ പ്രമാണമാണ് എന്ന് പറയുന്ന അധ്യായം ആരംഭിക്കുന്നത് അൽ അംബിയാ മഹ്സൂമൂൻ, പ്രവാചകന്മാർ പാപ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാർ തെറ്റു ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അധ്യായം ആരംഭിക്കുന്ന സമയത്ത് നാളിതുവരെ ഒരു മുസ്ലിയാരും അല്ല ഉസ്താദെ, കഴിഞ്ഞല്ലപ്പോ തഫ്സീർ ജലാലിനി നമ്മളിപ്പോ ഇങ്ങനൊക്കെയല്ലേ ഓതി പഠിച്ചത്, അപ്പൊ എന്താ ഈ പറയുന്നത്? ഇതുവരെ ഒരു മുസ്ലിയാരും ചോദിച്ചിട്ടില്ല. ചോദിച്ചുകൊണ്ട് രണ്ട് കിതാബും കൂടെ പള്ളി ദർസിലുണ്ടാവൂല.
ഇങ്ങനെ എന്താണ് ഓതി പഠിക്കുന്നത് എന്നറിയാതെ അങ്ങനെ ആട്ട് പാടുക. ഈ പാടൽ ഒഴിവാക്കിയിട്ട് എന്താണ് ഈ പറയുന്നത് എന്ന് ആലോചിക്കണം സഹോദരന്മാർ. നേരത്തെ എൻ്റെ മുൻ കഴിഞ്ഞുപോയ പ്രാസംഗികരെ സൂചിപ്പിച്ച ഒരു വിഷയം അടിസ്ഥാനപരമായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായത്തിന്റെ 177-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലൈസ ഫീ ലുസൂമി തവജ്ജുഹി ഇലാ ജിഹത്തിൻ മിനൽ മശ്രിഖി അവിൽ മഗ്രിബി ബിർറും വലാ തഹത്തുൻ ഇല്ലം യകുൻ അൻ അംരില്ലാഹി തആല വശറഇഹി. പടിഞ്ഞാറ് ഭാഗത്തേക്കോ കിഴക്ക് ഭാഗത്തേക്കോ തിരിയുന്നതിൽ ഒരു പുണ്യവുമില്ല, അത് അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും നിർദ്ദേശപ്രകാരം അല്ല എങ്കിൽ. എന്താണ് ഇത് നമുക്ക് പഠിക്കാനുള്ളത്? പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നത് അവിടെ കിബിലയുണ്ടായതുകൊണ്ടല്ല. അതായിരുന്നുവെങ്കിൽ മക്കയിൽ നിന്നും മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോയപ്പോൾ 17 മാസക്കാലം പ്രവാചകൻ ഫലസ്തീനിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചിട്ടുണ്ട്. അന്ന് ഖിബില മക്ക തന്നെ, ഇനിയും ഫലസ്തീനിലല്ല. അന്ന് പുണ്യം അതായത് അള്ളാഹ് അങ്ങോട്ട് തിരിയാൻ പറഞ്ഞതുകൊണ്ടാ. ഇന്ന് ഇങ്ങോട്ട് തിരിയുന്നത് റഹ്മാനായിരിക്കുന്ന റബ്ബ് തിരിയാൻ പറഞ്ഞതുകൊണ്ടാ. റഹ്മാനായ റബ്ബും അവന്റെ റസൂലും എന്തു പറഞ്ഞോ അത് സ്വീകരിക്കലാണ് പുണ്യകർമ്മമെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ബലാമൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിലും കാണാം, അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടുകൂടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വഹുവ മുഹ്സിൻ എന്ന് പറഞ്ഞാൽ വഹുവ മുത്തബിഉൻ ഫിഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത്തിബാവോടുകൂടെ അമൽ ചെയ്യണമെന്ന് കാണാൻ സാധിക്കും. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അമാല, കർമ്മങ്ങൾ ചെയ്ത് പരാജയപ്പെട്ട ആളുകളെ വ്യാഖ്യാനിക്കുന്നിടത്ത് ഇബ്നു കസീറിൽ കാണാം, ഇന്നമാ ഹിയ ആമത്തുൻ ഫീ കുല്ലി മൻ അബദല്ലാഹ തആല അലാ ഗൈരി തരീഖത്തിൻ മർദിയത്തിൻ. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത, പ്രവാചകനോ പ്രവാചകന്റെ സുന്നത്തിനോ ഇല്ലാത്ത ഒരു കർമ്മം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ച ആളുകൾ മുഴുവനും ഈ ആയത്തിന്റെ പരിധിയിൽ വരുമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ സൂചിപ്പിക്കുന്ന സഹോദരന്മാർ. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രവാചകൻ പഠിപ്പിച്ചതാവണം. ജംഉൽ ജവാമിയിൽ രണ്ടാം പ്രമാണം പറയുന്നത് ആരംഭിക്കുന്നത് തന്നെ പ്രവാചകന്മാർ പാപ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തിനാണ് പ്രവാചകന്റെ സുന്നത്ത് ദീനിൽ പ്രമാണമാണെന്ന് പറയുമ്പോൾ പ്രവാചകന്മാർ പാപ സുരക്ഷിതരായെന്ന് പറയണം? അവിടെ തന്നെ പറയുന്നു, വലി തവഖുഫി ഹുജ്ജിയ്യത്തി സുന്നത്തി അലാ ഇസ്മത്തിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദഅ ബിഹാ ദാകിറൻ ജമീഅൽ അംബിയായി ലിസിയാദത്തിൽ ഫായിദ ഫഖാല അൽ അംബിയാഉ മഹ്സൂമൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ദീനിൽ പ്രമാണമായത് നബി പാപ സുരക്ഷിതനായതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ സുരക്ഷിതൻ അല്ലെങ്കിൽ പ്രവാചകന്റെ സുന്നത്തും അള്ളാഹുവിന്റെ ദീനിൽ പ്രമാണമാവുകയില്ല എന്നാണ് പള്ളി ദർസിൽ നമ്മൾ പഠിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളെ ഖുത്ബിയ്യത്ത് പ്രവാചകൻ പഠിപ്പിച്ചതാണോ? ഈ മൗലിദ് പ്രവാചകൻ പഠിപ്പിച്ചതാണോ? ഹദ്ദാദ് റാത്തീബുകളും ഖുത്ബിയ്യത്ത് ഖുത്റാത്തീബുകളും മുഴുവനും അതൊന്നും പ്രവാചകൻ പഠിപ്പിച്ചതല്ല. മാത്രമല്ല, ഈ ഒരു സമസ്തക്കാരും ഒരു മുഫത്തിഷായിരുന്നു എന്നല്ല ഞാൻ സൂചിപ്പിക്കട്ടെ, ഈ ഒരു സമസ്തക്കാരും മദ്രസ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒട്ടനവധി ഒട്ടേറെ ദിക്റുകളും പ്രാർത്ഥനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല എന്ന് മാത്രമല്ല, ഷാഫി മദ്ഹബിൽ പോലും നിങ്ങൾക്ക് അതിന്റെ പ്രമാണം കണ്ടെത്താൻ സാധ്യമല്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥനയുണ്ട്. KNM മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനൽ വസീലത വൽ ഫളീല വബ്അസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ. അത്രയുള്ളൂ ഹദീസിൽ. സമസ്തകാരൻ പഠിപ്പിക്കുന്നതിൽ വദ്ദറജത്ത് റഫിയത്ത കാണാം, വർസുഖനാ ശഫാഅതഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്ന് കാണാം. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട മുസ്ലിയാക്കന്മാരെ, പള്ളി ദർസിൽ ഓതി പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥന ഫത്ഹുൽ മുഈനിലുണ്ടോ? ബഹുമാനപ്പെട്ട നവവി ഇമാമിന്റെ അദ്കാറിലുണ്ടോ? ഇബ്നു ഹജറിന്റെ തുഹ്ഫയിലുണ്ടോ? ഇമാം റംലിയുടെ നിഹായിലുണ്ടോ? മുഗ്നിൽ മുഹ്താജിലുണ്ടോ? അസ്നൽ മതാലിബിലുണ്ടോ? ബുജൈരിമി അൽ ഖതീബിലുണ്ടോ? ബുജൈരിമി അൽ മൻഹജിലുണ്ടോ? ഷാഫി മദ്ഹബിലെ പ്രാമാണികമായ ഒരു കിതാബിലുമില്ലാത്ത പ്രാർത്ഥനയാണ് നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്ന് ധൈര്യസമേതം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വുളൂവിന്റെ ആരംഭത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാ തഹുറ. മുജാഹിദ് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് ബിസ്മി ചൊല്ലിക്കൊണ്ട് വുളൂ ആരംഭിക്കണമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥന നവവി ഇമാമിന്റെ അദ്കാറിലുണ്ടോ? ഇല്ല. നവവി ഇമാം എന്താണ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്? ഖാല ബഅദു അസ്ഹാബിന ഹുവ അശ്ശൈഖ് അബുൽ ഫത്ഹു നസ്റുൽ മുഖദ്ദസ് സാഹിദ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞു, വുളൂവിന്റെ ആരംഭത്തിൽ ബിസ്മി കഴിഞ്ഞിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലണം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഹാദല്ലദീ ഖാലഹു ലാ ബഅസ ബിഹി, അദ്ദേഹം പറഞ്ഞതിന് തർക്കമൊന്നുമില്ല. ഇല്ലാ അന്നഹു ലാ അസ്ല ലഹു മിൻ ജിഹത്തി സുന്നതി. രണ്ടാം ഷാഫി എന്ന് പറയുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വുളൂവിന്റെ ആരംഭത്തിൽ ഷഹാദത്ത് കലിമ ചൊല്ലുന്നതിന് പ്രവാചകന്റെ സുന്നത്തിൽ അടിസ്ഥാനമില്ലെന്ന് പറയുന്നത് രണ്ടാം ഷാഫിയായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. സഹോദരന്മാരെ, ഇങ്ങനെ നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ദിക്റുകൾ മയ്യത്ത് നിസ്കാരത്തിൽ സലാം വീട്ടാൻ പഠിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വബറകാതുഹു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഅലം അന്നൽ അക്മല ബിസ്സലാമി, സലാം വീട്ടുന്നതിൽ ഏറ്റവും പൂർണ്ണമായിരിക്കുന്ന രൂപം അൻ യഖൂല അൻ യമീനിഹി, വലത് ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ടവൻ പറയലാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് പറയലാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലാ യുസ്തഹബു, സുന്നത്താക്കപ്പെടുകയില്ല, അൻ യഖൂല മാഹു, അതോടൊന്നിച്ച് പറയൽ, വബറകാതുഹു വബറകാതുഹു എന്ന് കൂട്ടി പറയൽ, ലിഅന്നഹു ഖിലാഫുൽ മഷ്ഹൂർ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് റസൂലിൽ നിന്ന് അറിയപ്പെട്ടതിന്റെ എതിരാണ് എന്ന്.
ഇമാം ഷാഫി ഇമാമിന്റെ രണ്ടാം ഷാഫി എന്ന് പറയുന്ന മുഹർറിറുൽ മദ്ഹബായിട്ടുള്ള ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആയത് പറയുന്നത്. നവവി ഇമാം ഷാഫി ഇമാമിന്റെ ശിഷ്യനൊന്നുമല്ല. ഷാഫി ഇമാം വഫാത്തായത് 204-ലാ. ബഹുമാനപ്പെട്ട നവവി ഇമാം ജനിക്കുന്നത് 631-ലാ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വഫാത്തായി കൃത്യമായി പറഞ്ഞാൽ 427 കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷമാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. ഈ ഷാഫി മദ്ഹബിലെ കിതാബുകൾ നിങ്ങൾ അവലംബമാക്കുകയാണ്. ഖുർആനും ഹദീസും ഏതായാലും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഷാഫി മദ്ഹബുമില്ല, ഞങ്ങൾക്ക് മാഫി മദ്ഹബ. അതുകൊണ്ട് ഷാഫി മദ്ഹബ് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരേണ്ടി വരും. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നതിൻ്റെ ശേഷമുള്ള പ്രതികരണത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഇവിടെ പറയുന്നുണ്ട്. എല്ലാവിധ നിലക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവസാനം ഏറ്റവും ലൈറ്റസ്റ്റ് ബുദ്ധിമുട്ട്, മെനിയാന്ന് വൈകുന്നേരം 5:30 മണിക്ക് എൻ്റെ നാട്ടിലേക്ക് ബഷീർ ദാരിമി ഒരു ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ട്. 7 മണിക്ക് മയ്യത്ത് ജനാസ മറവ് ചെയ്യുമെന്നൊരു ന്യൂസ് എൻ്റെ നാട്ടിലേക്ക് അയച്ചു. നാട്ടിലാകെ വർത്താൻ എല്ലാവരും ബഷീർ ദാരിമി മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഉമ്മ അറിഞ്ഞില്ല, ജ്യേഷ്ഠന്മാരെല്ലാവരും പറഞ്ഞു. ഇത്രമാത്രം കടുത്ത കള്ളത്തരം പ്രചരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരെ ആദർശം കൊണ്ട് നേരിടാൻ വയ്യെങ്കിലും ഈ പണി മതിയാക്കിയിട്ട് വേറെന്തെങ്കിലും പണിക്ക് പോകാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പള്ളി ദർസ് പഠിച്ച് ആരാന്റെ മുതൽ തിന്നുകൊണ്ട്, പള്ളി ദർസിൽ പഠിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്ത് തിന്നാൻ തിന്നുകൊണ്ട് പഠിപ്പിച്ച് കോളേജിൽ പോയിട്ട് ഒരു സനത് വാങ്ങി വന്നിട്ട് അത് ഫ്രെയിം ചെയ്ത് ചുമരിൽ തൂക്കിയിട്ട് ഈ ചേളാരികിൽ നിന്ന് എഴുതി വിടുന്ന ഈ വിഷയങ്ങൾ, ബിദ്അത്തുകൾ പഠിപ്പിക്കാനാണ് സഹോദരന്മാർ നമ്മൾ കിതാബ് ഓതി പഠിച്ചത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പഠിച്ചതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഓതൽ ഒഴിവാക്കിയിട്ടൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ശിർക്ക് ജീവിതത്തിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സുന്നി സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, കിതാബ് ഒന്ന് പരിശോധിച്ച് നോക്കുക. കിതാബ് പരിശോധിച്ച് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഉൾക്കൊള്ളുക. റഹ്മാനായിരിക്കുന്ന റബ്ബ് സത്യം മനസ്സിലാക്കുവാൻ, അത് ജനത്തിന്റെ മുമ്പ് തുറന്നു പറയാനും, അത് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി പ്രയാസങ്ങളെ അതിജീവിക്കാനും അക്ഷീണം മുന്നോട്ട് പോകാനും റഹ്മാനായിരിക്കുന്ന റബ്ബ് നമ്മെ തുണക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.